ലോട്ടറി എടുത്ത് എന്റെ ജീവിതമോ പോയി, നിങ്ങളെങ്കിലും ജീവിതം നശിപ്പിക്കല്ലേ. ഭാഗ്യപരീക്ഷണത്തിന് വേണമെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്തോളൂ, പക്ഷെ കിട്ടുന്ന കാശ് മുഴുവൻ ലോട്ടറിക്കായി കളയല്ലേ. പറയുന്നത് പത്തനംതിട്ട വായ്പൂര് സ്വദേശി 65-കാരൻ ഇബ്രാഹിം റാവുത്തർ. വീട്ടിലെ ഈ കട്ടിലിൽ കിടക്കുന്നത് മുഴുവൻ ലോട്ടറി ടിക്കറ്റുകളാണ്. ചാക്കിൽ കെട്ടി സൂക്ഷിച്ചിരുന്നവ കാണിക്കാനായി പുറത്തെടുത്തിട്ടു എന്ന് മാത്രം. ലോട്ടറി ടിക്കറ്റ് കട്ടിലിൽ വാരിയിട്ട് മെത്ത മുകളിൽ ഇട്ടാണ് ഇബ്രാഹിം റാവുത്തറിന്റെ കിടപ്പ്. വെറുതെ ഒരു സുഖം. ഓരോ ദിവസവും ഉണരുന്നത് ഇന്ന് ലോട്ടറി അടിക്കുമെന്ന പ്രതീക്ഷയോടെയാണ്. നീണ്ട 45 വർഷമായി ഈ പതിവ് തുടങ്ങിയിട്ട്.
19 വയസ്സ് തൊട്ട് ഞാൻ തുടങ്ങിയത്. 45 വർഷമായി എടുക്കാൻ തുടങ്ങിയിട്ട്. 65 വയസ്സുണ്ട് ഇപ്പോൾ. എന്നേലും ഇതിന്റെ ഒരു പ്രൈസ് കിട്ടുമെന്നുള്ള ദൃഢവിശ്വാസത്തിലാണ് ഞാൻ. കാരണം എന്നാ വെച്ചാൽ 25 കോടി അടിച്ചാൽ പോലും മുതൽ ഊരാനൊക്കില്ല. അതുകൊണ്ട് ഇത് എന്നേലും അടിക്കുമെന്നുള്ള ദൃഢവിശ്വാസം.
19-ാം വയസ്സിലാണ് ഇബ്രാഹിം റാവുത്തർ ലോട്ടറി എടുത്തു തുടങ്ങിയത്. സമ്മാനമടിച്ചത് ആകെ 4-4 തവണ മാത്രം. കൂടുതൽ തുകയടിച്ചത് 10,000 രൂപയാണ്. സർക്കാർ ലോട്ടറി കച്ചവടം നിർത്താതെ താൻ ലോട്ടറി എടുപ്പ് നിർത്തില്ലെന്ന് ഇബ്രാഹിം റാവുത്തർ പറയുന്നു. കോവിഡ് കാലത്ത് ലോട്ടറി കിട്ടാതിരുന്നതുകൊണ്ട് ലോട്ടറി എടുക്കാനേ തോന്നിയിരുന്നില്ല.
അല്ലേല പിന്നെയും ഇതിനകത്ത് കാശ് കളഞ്ഞുകൊണ്ടിരിക്കുക. ഗവൺമെന്റ് നിർത്താൻ എനിക്ക് നിർത്താനൊക്കെയില്ല. കൊറോണയുടെ സമയത്ത് ഗവൺമെന്റ് നിർത്തി, ഞാൻ നിർത്തി. അങ്ങനെ സംഭവിച്ചേക്കുന്നത്. ഇത് ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തയില്ല. ടിക്കറ്റ് ഉള്ളപ്പോഴല്ലേ ഇത് കിട്ടുമെന്നും കിട്ടുമെന്നും പറഞ്ഞ് നമ്മൾ എടുക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഇതിന്റെ കാശ് കിട്ടുമെന്നുള്ള ഇതില്ലല്ലോ. അത് കാരണം അത് അവർ നിർത്തിയപ്പോൾ നമ്മൾ നിർത്തി, പിന്നെ അതിനെക്കുറിച്ച് ചിന്തയുമില്ല. ഇത് ഇറങ്ങുമ്പോൾ പിന്നെ നമുക്ക് കിട്ടും, ഈ കാശ് ഇത്രയും പോയേക്കുകയാണല്ലോ എന്ന ദൃഢവിശ്വാസത്തിൽ നമ്മൾ പിന്നെയും പിന്നെയും എടുത്തോണ്ടിരിക്കും. അതാണ് നമുക്ക് പറ്റി കിടക്കുന്നത്.
ഓട്ടോ ഓടിച്ചു കിട്ടുന്ന വരുമാനത്തിന്റെ മുഖ്യ പങ്കും ഇപ്പോഴും ലോട്ടറി എടുക്കാനാണ് ചെലവഴിക്കുന്നത്. കമുകിൽ കയറി അടയ്ക്ക പറിക്കുന്ന ജോലിയും ഇബ്രാഹിം റാവുത്തർ ചെയ്യുന്നുണ്ട്. അടയ്ക്ക സീസണിൽ ഒരു ദിവസം 3200 രൂപയുടെ ലോട്ടറി വരെ എടുത്തിട്ടുണ്ട്.
ഇപ്പം ഞാൻ ഓടുന്നതിന്റെ അനുസരിച്ച് ഇപ്പോൾ ഓട്ടോ മാത്രമല്ലേ ഉള്ളൂ, പാക്കച്ചവടം ഇല്ലല്ലോ. പാക്കച്ചവടത്തിന്റെ സീസണിൽ 3200 രൂപയുടെ ടിക്കറ്റ് വരെ എടുത്തിട്ടുണ്ട്. അന്ന് ഒരു നയ പൈസ, ഒരു 100 രൂപ പോലും ഇല്ല അത്രയും ടിക്കറ്റിനകത്ത്. ക്രിസ്മസ് ബമ്പർ ഇത് എടുത്തേക്കുക, ഇത് വൈകിട്ട് അടിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുക ഞാൻ. കാരണം എന്നാ വെച്ചാൽ ഇത് അടിച്ചാൽ ഞാൻ രക്ഷപ്പെട്ടു.
ക്രിസ്മസ് ബമ്പറും ഇക്കുറി എടുത്തു. പ്രതീക്ഷയല്ലേ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്റെ കാര്യത്തിൽ ആ പ്രതീക്ഷ ലോട്ടറിയാണ്. എന്റെ നമ്പരും ഒരു ദിവസം വരും. കൂളായി പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം റാവുത്തർ തന്റെ ഓട്ടം തുടരുകയാണ്. ഭാഗ്യദേവത കനിയുന്നതും കാത്ത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.